കാത്തിരിപ്പിനൊടുവിൽ എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ഷെഡ്യൂൾ പുറത്തുവിട്ട റെയിൽവേ. KSR Bengaluru സ്റ്റേഷനിൽ നിന്നും എറണാകുളത്തേക്ക് സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിന് ആകെ 7 സ്റ്റോപ്പുകളാണുള്ളത്. രാവിലെ 5:10-ന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിന് ഉച്ചയ്ക്ക് 1:50-ന് എറണാകുളത്തെത്തും. മടക്കയാത്ര 2:20-ന് ആരംഭിച്ച് രാത്രി 11 മണിക്ക് ബംഗളൂരുവിൽ എത്തുന്ന വിധത്തിലാണ് ഷെഡ്യൂള് ക്രമീകരിച്ചിരിക്കുന്നത്. സ്റ്റോപ്പുകളും സമയക്രമവും വിശദമായി അറിയാം. പ്രതീക്ഷിച്ചതുപോലെ തന്നെ KERALA ത്തിൽ 2 സ്റ്റോപ്പുകൾ മാത്രമാണ് ബംഗളൂരു വന്ദേ ഭാരതിനുള്ളത്, പാലക്കാടും തൃശൂരും. തുടർന്ന് കോയമ്പത്തൂർ വഴി വന്ദേ ഭാരത് ബംഗളൂരുവിലേക്ക് പോകും. മറ്റ് വന്ദേ ഭാരതുകൾ സമാനമായി ആഴ്ചയിൽ 6 ദിവസമാണ് KERALA ത്തിന്റെ മൂന്നാം വന്ദേ ഭാരതും സർവീസ് നടത്തുക. ബുധനാഴ്ച ഒഴികെ 6 ദിവസങ്ങളിലായിരിക്കാം സർവീസ് എന്നാണ് റെയിൽവേ ബോർഡ് ഒക്ടോബർ 31-ന് പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നത്. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിന് 7 സ്റ്റോപ്പുകളാണുള്ളത്. റെയിൽവേ ബോർഡ് പുറത്തിറക്കിയ ഷെഡ്യൂൾ പ്രകാരം 7 സ്റ്റോപ്പുകളാണ് വന്ദേ ഭാരത് എക്സ്പ്രസിന് അനുവദിച്ചിരിക്കുന്നത്. കൃഷ്ണരാജപുരം, സേലം, ഈറോഡ്, തിരുപ്പൂർ, കോയമ്പത്തൂർ, പാലക്കാട്, തൃശൂർ എന്നിവയാണ് സ്റ്റോപ്പുകൾ. ബംഗളൂരു എറണാകുളം വന്ദേ ഭാരതിന്റെ ഷെഡ്യൂള്: ട്രെയിൻ നമ്പർ 26651 KSR Bengaluru Ernakulam Vande Bharat express രാവിലെ 5:10-ന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടും. തുടർന്ന് 5:23-ന് കൃഷ്ണരാജപുരം, 8:13 സേലം, 9 മണിക്ക് ഈറോഡ്, 9:45-ന് തിരുപ്പൂർ, 10:33-ന് കോയമ്പത്തൂർ, 11:28-ന് പാലക്കാട്, 12:28-ന് തൃശൂർ സ്റ്റേഷനുകൾ പിന്നിട്ടാണ് ഉച്ചയ്ക്ക് 1:50-ന് എറണാകുളത്തേക്ക് എത്തുക. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിന്റെ ഷെഡ്യൂള്: 26652 എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ഉച്ചയ്ക്ക് 2:20-ന് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് തൃശൂരിൽ 3:17, പാലക്കാട് 4:35, കോയമ്പത്തൂർ 5:20, തിരുപ്പൂർ 6:03, ഈറോഡ് 6:45, സേലം 7:18, കൃഷ്ണരാജപുരം 10:23 എന്നീ സമയക്രമങ്ങൾ അനുസരിച്ച് സ്റ്റേഷനുകൾ പിന്നിട്ടാണ് രാത്രി 11 മണിക്ക് KSR Bengaluru സ്റ്റേഷനിലെത്തുക. 8 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ടാണ് ബംഗളൂരു വന്ദേ ഭാരത് യാത്ര പൂർത്തിയാക്കുക. നിലവിൽ ഈ റൂട്ടിൽ ഓടുന്ന എക്സ്പ്രസ് ട്രെയിനുകൾ 10 മുതൽ 12 മണിക്കൂർ വരെ എടുക്കുന്ന യാത്രയാണ് പുതിയ വന്ദേ ഭാരത് ട്രെയിനിൽ 8 മണിക്കൂറും 40 മിനിറ്റും കൊണ്ട് പൂർത്തിയാക്കുക. ബംഗളൂരുവിൽ ജോലി ചെയ്യുന്നവർക്കും വിദ്യാർത്ഥികൾക്കും ഏറെ പ്രയോജനപ്പെടുന്ന സർവീസായി ഇത് മാറും.